ഇപ്പോൾ നീ എനിക്ക് നിഷേധിക്കുന്നത് എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്നേഹം കൂടിയാണ്. ആർക്കു വേണ്ടിയാണ് ഇനിയും ഈ യുദ്ധം? എൻ്റെ അമ്മച്ചിക്ക് വേണ്ടിയാണോ ഇത്രയും തന്നെ നീ ഉരുകിയത്? ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് നീ ഇത്രയും സഹിച്ചത്? ഇനി ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ ഒപ്പം നിങ്ങളുണ്ടാകും. ജാൻസി, നീ എത്ര അകറ്റി നിർത്തിയാലും ഒരിക്കലും എന്നിൽ നിന്നും അകന്നു പോകാൻ പറ്റാത്തൊരു ബന്ധമാണ് ഇപ്പോൾ നമ്മൾ തമ്മിലുള്ളത്. ഇനിയും നിനക്ക് അകറ്റി നിർത്താം എന്നെ, പക്ഷേ ഇവരിൽ നിന്നും എന്നിൽ നിന്നും അകറ്റി നിർത്താൻ ഒരിക്കലും നിനക്ക് കഴിയില്ല. അതുകൊണ്ടാണ് എല്ലാം നഷ്ടപ്പെട്ട നിന്നെ എനിക്കെല്ലാം കാണുന്ന ദൈവം ഒരു നിമിത്തം പോലെ ഇങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ തന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും നമ്മുടെ നിന്റെ ആ വാശി മറന്നേ പറ്റൂ. ആൽവിൻ, ഞാൻ അവളോട് സംസാരിക്കാം. പുറത്തുനിന്ന് ആൻസി പറഞ്ഞപ്പോഴേക്കും ആൽവിൻ മുറിയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. ജാൻസി, നീ പറയുന്നതിൽ ഒരു ന്യായീകരണവുമില്ല. ആൽവിൻ പറഞ്ഞത് സത്യമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് അവരുടെ അച്ഛനൊപ്പം താമസിക്കാനും ജീവിക്കാനുമുള്ള അവകാശമുണ്ട്. ആ അവകാശം നീ നിഷേധിച്ചാൽ അത് നീ ഇവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റായിരിക്കും. മോളെ, ഇതാണ് എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനെന്ന് ഒരു നൂറ് പ്രാവശ്യം പെണ്ണ് വിളിച്ചു പറയുമ്പോഴല്ല, ഇതാണെൻ്റെ കുഞ്ഞുങ്ങളെന്ന് ചങ്കൂറ്റത്തോടെ ഒറ്റവട്ടം ആണ് സമ്മതിക്കുമ്പോഴാണ് ഒരു പെണ്ണ് വി യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അവന് വേണമെങ്കിൽ നിന്നെ കൈയൊഴിയാം, കുഞ്ഞുങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാം. ആരും അവനോട് ഒന്നും ചോദിക്കില്ല. എന്തിന്, നീ പോലും അവന് പിന്നാലെ പോവില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കൽ പോലും ഇതെൻ്റെ കുഞ്ഞാണോ എന്നവൻ ചോദിച്ചിട്ടില്ല. അവന് അത്രയ്ക്ക് നിന്നെ അറിയാം. ഇനി എന്തിനാ നീ ഇങ്ങനെ നിഴലിനോട് യുദ്ധം ചെയ്യുന്നത്? നീ പോകണം. ആൽവിൻ്റെ ഒപ്പം നീ പോയേ പറ്റൂ. നിനക്ക് വേണ്ടിയല്ല, നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. രണ്ട് പെൺകുട്ടികളാണ്. അവർക്ക് നിന്റെ ഗതി തന്നെ വരണോ? എത്ര കാലം നിനക്കവരെ ഒറ്റയ്ക്ക് നോക്കാൻ കഴിയും? നിന്റെ പരിമിതികളിൽ നിന്ന് നീ അവരെ നോക്കിയാൽ തന്നെ അവർക്ക് മികച്ചൊരു വിദ്യാഭ്യാസമോ ജീവിതമോ ഒന്നും കൊടുക്കാൻ നിനക്ക് കഴിയില്ല.
നിന്റെ കുഞ്ഞുങ്ങൾ നിന്നെ പോലെ ആരാൻ്റെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണോ? ജാൻസിയുടെ ആ ചോദ്യം ജാൻസിയുടെ ഹൃദയത്തിലാണ് തറച്ചത്. ആൻസി അതും പറഞ്ഞ് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. സത്യമല്ലേ ചേച്ചി പറഞ്ഞത്? തനിക്കിവരെ നോക്കാൻ പരിധികളുണ്ട്. ആരെക്കാളും തനിക്ക് വലുതിപ്പോൾ ഇവരല്ലേ? അതിലുമുപരി അവരുടെ അച്ഛൻ്റെ സ്നേഹം താനായി അവരിൽ നിന്നും അകറ്റാൻ പാടില്ല. ആൽവിൻ, ഞാൻ അവളോട് സംസാരിച്ചിട്ടുണ്ട്. അവൾക്കിഷ്ടക്കുറവ് കൊണ്ടല്ല ആൽവിനെ മറന്നത്. ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ ഓർത്താണ് ആൽവിനെ അവൾ സ്വീകരിക്കാതിരുന്നത്. അത് മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം ആൻസി. അവളെ ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനിയും അവളെ വേദനകൾ അനുഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവൻ്റെ കണ്ണിൽ ചുവപ്പ് രാശി തെളിഞ്ഞിരുന്നു. അവനൊന്നും സംസാരിക്കാതെ അകത്തേക്ക് ചെന്നു. അപ്പോഴും വെളിയിൽ നോക്കി എന്തു ചെയ്യണം എന്നറിയാതെ ഇരിക്കുകയായിരുന്നു ജാൻസി. പോകാം, അത്രമാത്രമേ അവൻ ചോദിച്ചുള്ളൂ. ഇച്ചായ, ഹൃദയത്തിൽ നിന്നും അവൾ അവനെ ആർദ്രമായി വിളിച്ചു. ആ നിമിഷം അവൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. അവൻ വളരെ കൗതുകത്തോടെ അവളെ നോക്കി. അവളുടെ കണ്ണിൽ നിന്നും അടർന്നു വീഴുന്ന കണ്ണുനീർത്തുള്ളി തൻ്റെ ഹൃദയത്തെ കീറി മുറിക്കുന്നതായി അവന് തോന്നി. എന്തിനാ കൊച്ചേ നീ എല്ലാം ഇങ്ങനെ തന്നെ സഹിച്ചത്? നിന്റെ ഒരു വിവരം പോലുമില്ലാതെ, നീ എവിടെയാണെന്ന് പോലും അറിയാതെ ഞാൻ നിന്നെ തിരക്കുകയായിരുന്നു. നിന്നെ കണ്ടുപിടിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നെ കണ്ടുപിടിക്കാൻ നിനക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. ഞാൻ എങ്ങോട്ടാണ് പോയത് എന്ന് നിനക്ക് അറിയാമായിരുന്നു. നിന്റെ നമ്പറിൽ പോലും കിട്ടാതെ വന്നപ്പോൾ ഞാൻ അനുഭവിച്ച വേദന. ഒരു വാക്ക് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിന്നെ കൊണ്ടുപോകില്ലായിരുന്നു. നീ എനിക്ക് നഷ്ടപ്പെടുത്തിയത് എൻ്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് നിമിഷങ്ങളാണ്. എൻ്റെ കുഞ്ഞുങ്ങളുടെയും അവരുടെ അമ്മയുടെയും ഇഷ്ടങ്ങൾ അറിയാതെ, ഓരോ മാസവുമുള്ള അവരുടെ വളർച്ച അറിയാതെ ഒരു നിർഭാഗ്യവാനായ അച്ഛനാക്കി എന്നെ മാറ്റി നീ. സ്വന്തം കുഞ്ഞുങ്ങളെ ഉദരത്തിൽ പേറുന്നവളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് വാങ്ങിക്കൊടുക്കാൻ കഴിവില്ലാത്ത ഒരു മനുഷ്യനായി നീ എന്നെ മാറ്റി. സ്വന്തം ചോരയെ ചുമക്കുന്നവളെ സ്നേഹപൂർവ്വം ഒന്ന് തലോടാനും അവൾക്ക് ശുശ്രൂഷ ചെയ്യാനുമുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തി.
ഒരിക്കലും നിന്നെ ഞാൻ കുറ്റപ്പെടുത്തില്ല. പക്ഷെ ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഇനി എന്നെ കുഞ്ഞുങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയാൽ ഇവരോട് നീ ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമായിരിക്കും. അതിലുപരി ഒന്നും പ്രതീക്ഷിക്കാതെ നിന്നെ മനസ്സ് തുറന്ന് സ്നേഹിച്ച എന്നോടും. എനിക്കറിയാം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിലും ഒരു നൂറ് മടങ്ങിരട്ടി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ അത് പ്രകടിപ്പിക്കാൻ നിനക്ക് കഴിയുന്നില്ല. നിന്റെ എല്ലാ വേദനകൾക്കുമുള്ള മരുന്നായി, നിന്റെ സഹോദരിമാർക്കൊരു താങ്ങായി നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമുള്ള ഒരു സുന്ദര ജീവിതത്തിലേക്കാണ് ഇപ്പം നിന്നെ ഞാൻ ക്ഷണിക്കുന്നത്. അവളുടെ അരികിൽ വന്നിരുന്ന് അവളുടെ കൈകളിൽ പിടിച്ചവനത് പറഞ്ഞപ്പോഴേക്കും അവൾ പൊട്ടിപ്പോയിരുന്നു. അവളുടെ ഉള്ളിലെ കണ്ണുനീരുറവ പിടിച്ചു നിർത്താൻ കഴിയാതെ അണ പൊട്ടിയൊഴുകി. അവൾ പെട്ടെന്ന് അവൻ്റെ ഇടനെഞ്ചിൽ ചേർന്ന് കരയാൻ തുടങ്ങിയിരുന്നു. അവൻ ആർദ്രമായി അവളുടെ തലമുടി ഇഴകളെ തഴുകി. നിന്റെ ഉള്ളിലെ സങ്കടങ്ങളൊക്കെ ഒരു കടല് പോലെ നീ എൻ്റെ നെഞ്ചിൽ ഒഴുക്കിക്കളഞ്ഞേക്ക്. വിഷമങ്ങളെല്ലാം ഇവിടെ ഒഴുക്കിക്കളഞ്ഞു വേണം എന്നോടൊപ്പം നീ വരാൻ. ഒരു പുതിയ ജീവിതത്തിൽ അവിടെ നിന്നെ ഒരിക്കലും കരയിപ്പിക്കില്ല എന്നൊന്നും ഞാൻ മോഹന വാഗ്ദാനം നൽകില്ല. ജീവിതമാണ്, അങ്ങനെയൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരു ഉറപ്പ് ഞാൻ തരാം, അറിഞ്ഞുകൊണ്ട് നിന്റെ കണ്ണ് ഞാൻ നിറയ്ക്കില്ല. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അകന്നിട്ടും കാന്തം പോലെ എന്നിൽ വന്ന് നിറയുന്നത്? അതിന് മാത്രം എന്തു മേന്മയാണ് ഈ അത്താഴ പട്ടിണിക്കാരിക്കുള്ളത്? കണ്ണുനീരോടെ അവളത് ചോദിക്കുമ്പോഴേക്കും അവൻ്റെ ചുണ്ടിലൊരു കുസൃതി ചിരി വിടർന്നു. ഇത് ഞാൻ ഒരായിരം തവണ എന്നോട് തന്നെ ചോദിച്ച ചോദ്യമാണ്. അതിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ഇച്ചായനെക്കുറിച്ച് ഓർത്തില്ല എന്ന് തോന്നില്ലേ? ഇല്ല, നിനക്കിങ്ങനെ ചെയ്യാനേ കഴിയൂ. അത് എനിക്കറിയാം. എന്നോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ലെന്നും അറിയാം. എൻ്റെ അമ്മച്ചിക്ക് നീ നൽകിയ പ്രാധാന്യം എനിക്കറിയാം. അമ്മച്ചിയും ഞാനും നേർക്ക് നേർ വന്നാൽ എന്നെ മാറ്റി നിർത്താനേ നിനക്ക് കഴിയൂ. കാരണം ജാൻസി ബന്ധങ്ങൾക്ക് നൽകുന്ന വില എനിക്കറിയാം. സ്വന്തം വേദനകൾക്കിടയിലും മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല മനസ്സുള്ളവർക്കേ പറ്റൂ. നീ എൻ്റെ ജാൻസി റാണിയല്ലേ? ഞാൻ ഇച്ചായൻ്റെ കൂടെ വന്നാൽ ക്ലാരമ്മച്ചി ഒരുപാട് വിഷമിക്കും. ഇല്ല പെണ്ണെ, എല്ലാം ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചി എന്നോടും. നിന്നെ കാണാൻ വന്നതും അമ്മച്ചി പറഞ്ഞതുകൊണ്ടാണ് നീ അവിടെ നിന്ന് പോയതും. അങ്ങനെയെല്ലാം ഞാൻ അറിഞ്ഞു. ഇപ്പോൾ നമ്മുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് അമ്മച്ചിയാണ്. അമ്മച്ചി മാത്രമല്ല, അപ്പച്ചനും. സമരങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഞാൻ നിന്നെ കണ്ടുപിടിക്കണമെന്ന് തന്നെയാണ് രണ്ടാളും ആഗ്രഹിക്കുന്നത്. സമ്പത്തും പ്രതാപവും ഒക്കെ മാറ്റിവെച്ച് നോക്കിയാൽ അപ്പച്ചനും നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
പിന്നെ മറ്റുള്ളവരുടെ മുൻപിൽ മകൻ വീട്ടിലെ വേലക്കാരിയെ കെട്ടിയെന്ന് പറയുമ്പോൾ എന്ത് മറുപടി പറയുമെന്നുള്ള ആശങ്കയായിരുന്നു അപ്പച്ചൻ്റെ മനസ്സിൽ നിറയെ. ഇപ്പം അതൊക്കെ അപ്പച്ചൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ തീരുമാനത്തിൽ നിന്നും ഞാൻ പിന്നോട്ട് പോകില്ലെന്ന് അപ്പച്ചന് നന്നായി അറിയാം. അതിലുപരി നിന്നെ അപ്പച്ചന് ഒരുപാട് ഇഷ്ടമായിരുന്നു. എനിക്കറിയാം. വരില്ലേ ഇനി എന്നോടൊപ്പം? അവളുടെ മുഖത്തേക്ക് ആർദ്രമായി തലോടി അവനത് ചോദിക്കുമ്പോൾ എന്തു മറുപടി പറയണമെന്നോർത്ത് നിൽക്കുകയായിരുന്നു അവൾ. വരാം. ഇനി എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ സ്നേഹം അനുഭവിച്ചില്ല എങ്കിൽ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും ഇച്ചായ. ഇക്കാലങ്ങളിൽ അത്രയും മനസ്സിൽ മുഴുവൻ ഈ മുഖമായിരുന്നു. ഗർഭിണിയാണെന്നറിഞ്ഞ നിമിഷം മുതൽ കുഞ്ഞിൻ്റെ മുഖം എങ്ങനെയിരിക്കുമെന്ന് ഓർക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞത് ഈ കള്ളച്ചിരിയായിരുന്നു. അവളത് പറഞ്ഞപ്പോഴേക്കും അവൻ്റെ മുഖത്ത് വീണ്ടും ഒരു കുസൃതിച്ചിരി വിരിഞ്ഞിരുന്നു, അവൾക്ക് മാത്രം കാണാനുള്ളതുപോലെ. ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട്, നിന്നെ സ്വന്തമാക്കി അന്ന് തന്നെ നിനക്കൊരു കൊച്ചിനെ തരുമെന്ന്. ആണുങ്ങളെ വാശി പിടിപ്പിച്ചാൽ ഇങ്ങനെ ഇരിക്കും. അവൻ മീശ പിരിച്ച് കുട്ടികളെ ഒന്ന് നോക്കി അവളുടെ കാതോരം പറഞ്ഞപ്പോഴേക്കും അവൾ ചിരിച്ചു പോയിരുന്നു. ഒന്നിനു പകരം രണ്ടെണ്ണം കിടക്കുന്നത് കണ്ടില്ലേ? ഇച്ചായൻ ഡബിൾ സ്ട്രോങ് അല്ലേടി? ഷർട്ടിൻ്റെ കോളർ ഉയർത്തി വിഷമത്തിലും ഒരു ചിരിയോടെ അവളെ ഉഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ ഇനി മോക്ക് ചോപ്പിക്കല്ലേ പെണ്ണെ? ഒന്നാമതേ നീ പ്രസവിച്ച് കിടക്കുകയാണ്. ഞാനാണെങ്കിൽ നിന്നെ കണ്ട മാത്രയിൽ തന്നെ സർവ്വ കൺട്രോളും പോയി നിൽക്കുക. ഈ പിള്ളേര് വളർന്നു വരുന്നതിന് മുൻപ് നീ എന്നെക്കൊണ്ട് അടുത്ത സാഹസമൊന്നും കാണിപ്പിക്കരുത്. അവളുടെ മുഖത്ത് നാണത്തിൻ്റെ ചുവപ്പ് രാശി തെളിയുമ്പോൾ അവൻ ആദ്യമായി കാണുകയായിരുന്നു അവളുടെ മുഖത്തെ സന്തോഷം. എൻ്റെ കൂടെ വരുവല്ലേ? വരാം. അപ്പച്ചനും അമ്മച്ചിയും ഒന്നും ഞാൻ ഇച്ചായനോടൊപ്പം വരുന്നത് ഒരു പിണക്കവുമില്ലെന്ന് അറിയുകയാണെങ്കിൽ ഞാൻ വരാം. അവർക്ക് ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും ഒരിക്കലും ഞാനിനി അകന്നു പോകില്ല ഇച്ചായനിൽ നിന്ന്. അവരാരും സമ്മതിച്ചില്ലെങ്കിലും ഞാൻ ഇച്ചായനോടൊപ്പം വരും. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഒരു വാക്ക് ഇച്ചായൻ അവരോട് സംസാരിക്കണം. അവരുടെ ഒരു സമ്മതം കൂടി കിട്ടിയാൽ സന്തോഷത്തോടെ എനിക്ക് വരാം. അതുവരെ ഞാൻ ഇവിടെ കഴിയാം. അവർ സമ്മതിക്കും. പക്ഷെ നീയും കുഞ്ഞുങ്ങളും ഒറ്റയ്ക്കെവിടെ? ഞങ്ങളിതിനു മുൻപും ഇവിടെ തന്നെയല്ലേ കഴിഞ്ഞിരുന്നത്. മാത്രമല്ല എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും സൂക്ഷിക്കാനുള്ള ധൈര്യമൊക്കെ ഇപ്പോഴും എനിക്കുണ്ട്. അതോർത്ത് വിഷമിക്കണ്ട. എങ്കിൽ ഞാൻ പോയി അവരുടെ സമ്മതം വാങ്ങി വരും നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ. അപ്പോൾ എന്നോടൊപ്പം വരാൻ തയ്യാറായിരിക്കണം. സമ്മതിച്ചു. അവൾ പെട്ടെന്ന് അവൻ്റെ മുഖം അല്പം താഴ്ത്തി ആ കവിളുകളിൽ തൻ്റെ അധരം ചേർത്തു. അവൻ അത്ഭുതം തോന്നി. ഒന്നൂടെ അവൻ മറുകരളിൽ തൊട്ടു പറഞ്ഞു. ഒന്ന് പോയി ചായ. അവൾക്ക് നാണം തോന്നി. അവൻ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അപ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഉണർന്നു. കുറച്ചുനേരം ആൽവിൻ അവരെ കൊഞ്ചിച്ചും ഉമ്മ വെച്ചുമൊക്കെ ഇരുന്നു.
കുഞ്ഞു വിരലുകൾ മുറുക്കി അവർ അവൻ്റെ കയ്യിൽ ബലം തീർത്തപ്പോൾ ഒരച്ഛൻ്റെ ചാരിതാർത്ഥ്യത്തിലായിരുന്നു അവൻ. പോകും മുൻപ് ജാൻസിയുടെയും കുഞ്ഞുങ്ങളുടെയും നെറ്റിയിൽ ഒരു ചുംബനം നൽകാൻ ആൽവിൻ മറന്നിരുന്നില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.